ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി മാസം ഇരുപത്തി ആറാം തീയതി സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിൽ നിന്നും യുഗോസ്ലോവിയയിലെ ബെൽഗ്രേഡിലേക്ക് യാത്ര പോവുകയാണ് യുഗോസ്ലോവിയൻ എയർലൈനായ J eighty three six seven എന്ന് പറയുന്ന ഒരു വിമാനം. ആ വിമാനത്തിന് യാത്രാ മധ്യേ രണ്ട് സ്ഥലത്താണ് നിർത്തേണ്ടതായിട്ടുള്ളത്. ഒന്ന് കോപ്പൻഹേഗനും രണ്ട് സാഗ്രിബിലും. അങ്ങനെ വിമാനം യാത്ര തിരിച്ചു. കോപ്പൻഹേഗനിൽ വിമാനം നിർത്തി. അവിടെ വെച്ച് വെസ്ന വുലോവിച്ച് എന്നൊരു പെൺകുട്ടി ക്രൂ മെമ്പറായിട്ട് വിമാനത്തിലേക്ക് കയറുകയാണ്. പെൺകുട്ടി എന്ന് വിശേഷിപ്പിക്കാൻ കാരണം ആ പെൺകുട്ടിക്ക് ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. അതായത് ഇരുപത്തൊന്നാം വയസ്സിൽ തന്നെ വിമാന കമ്പനിയിൽ ജോയിൻ ചെയ്തിരുന്നു. അതിനുശേഷം ഒരു വർഷത്തിനു ശേഷം ഈ വിമാനത്തിലേക്ക് ഈ ഒരു ദിവസം കയറേണ്ട അവസരം വരുന്നത്. വാസ്തവത്തിൽ ഈ ദിവസം വെസ്നയുടെ ഒരു ദിവസം അല്ലായിരുന്നു തന്നെ പറയാം. കാരണം വെസ്ന അല്ലായിരുന്നു യഥാർത്ഥത്തിൽ ആ വിമാനത്തിൽ ജോലി ചെയ്യാൻ നിയമിക്കപ്പെട്ടത്. വെസ്ന എന്നു പേരുള്ള മറ്റൊരു കുട്ടിയുടെ അവസരമായിരുന്നു. എന്നാൽ പേരിലുള്ള സാമ്യം മൂലം വെസ്ന വുലോവിച്ച് എന്ന് പറയുന്ന കുട്ടി അന്ന് ജോലിക്ക് വേണ്ടി നിയമിക്കുകയായിരുന്നു. അത് വാസ്തവത്തിൽ ആ വിമാന കമ്പനിക്ക് പറ്റിയൊരു തെറ്റായിരുന്നു. എന്തായാലും അന്ന് വിമാനത്തിൽ കയറുന്നു. വിമാനം വീണ്ടും യാത്ര തിരിക്കുകയാണ്. ഏകദേശം കോപ്പൻഹേഗനിൽ നിന്ന് നാൽപ്പത്തി ആറ് നിമിഷം പറന്ന ശേഷം ആ വിമാനം ചെക്ലോസ്ലോവാക്യയുടെ മുകളിലെത്തിയപ്പോൾ വിമാനത്തിലെ ലഗേജ് കമ്പാർട്ട്മെന്റിൽ ഒരു ബോംബ് പൊട്ടുകയാണ്. അങ്ങനെ പൊട്ടിയ ശേഷം ആ വിമാനം കഷ്ണങ്ങളായി ചിതറിത്തെറിക്കുന്നു. ഇങ്ങനെ വിമാനത്തിലുള്ള ആളുകളെല്ലാം പുറത്തേക്ക് ചിതറിത്തെറിക്കുന്നു. എല്ലാവരും മുകളിൽ നിന്ന് താഴോട്ട് വീഴുന്നു. പക്ഷെ വെസ്ന മാത്രം ആ വിമാനത്തിന്റെ ക്യാബിനുള്ളിൽ ഒരു പ്രത്യേക തരം ബോക്സിന്റെ സൈഡ് ഭാഗത്ത് തട്ടി കുടുങ്ങിക്കിടക്കുകയാണ്. ഈ വിമാനം പൊട്ടുന്നത് ഏകദേശം മുപ്പത്തി മൂവായിരം അടി ഉയരത്തിൽ വെച്ചാണ്. മുപ്പത്തി മൂവായിരം അടി എന്ന് പറഞ്ഞാൽ നയൻ പോയിന്റ് എയ്റ്റ് കിലോമീറ്റർ ഉയരം വരും. നയൻ പോയിന്റ് എയ്റ്റ് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ എവറസ്റ്റ് കൊടുമുടിയുടെ മുകളിൽ നമ്മൾ ഏകദേശം ഒരു കിലോമീറ്ററോളം ഹൈറ്റിൽ മറ്റൊരു കൊടുമുടി വെക്കുകയാണെങ്കിൽ എത്ര ഹൈറ്റ്? അത്രയും ഉയരത്തിൽ നിന്ന് താഴോട്ട് വീഴുകയാണ്. ആ കുട്ടി ഇങ്ങനെ താഴോട്ട് വീഴുന്ന സമയത്ത് ഈ കുട്ടിയുടെ ബോധം നഷ്ടപ്പെടുന്നു. ലോ ബ്ലഡ് പ്രഷർ കൊണ്ടാണ് ബോധം നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ കഥകൾ കേൾക്കുന്ന ആളുകൾ ചിന്തിക്കാം, ഈ ലോ ബ്ലഡ് പ്രഷർ ഉള്ള ആളുകളെ ക്യാബിൻ ക്രൂ ആയിട്ട് വിമാന കമ്പനി ജോലിക്കാരായി വെക്കുമോ? ഒരിക്കലും അങ്ങനെ വെക്കാനുള്ള സാധ്യതയില്ല. എന്നാൽ എങ്ങനെയാണ് കമ്പനിയിൽ ജോലിക്ക് കയറിയത് എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. വെസ്ന വിമാന കമ്പനിയിൽ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുന്നു, പരീക്ഷ നടത്തുന്നു, നല്ല മാർക്കോടെ ആ കുട്ടി പരീക്ഷ പാസ്സാകുന്നു. പിന്നെ നിരവധി ഇന്റർവ്യൂകൾ നടക്കുന്നു. അങ്ങനെ ഇന്റർവ്യൂവിന് ശേഷം ഒരു മെഡിക്കൽ ടെസ്റ്റ് നടത്തും അല്ലെ? ചിലപ്പോൾ മെഡിക്കൽ ടെസ്റ്റിന് ശേഷം ഇന്റർവ്യൂ നടത്തുക. എന്തായാലും ഒരു മെഡിക്കൽ ടെസ്റ്റ് ഉണ്ട്. ഈ ടെസ്റ്റിലാണ് ബ്ലഡ് പ്രഷർ ഓക്കെ ആണെന്ന് പ്രൂവ് ചെയ്യേണ്ടത്. ഈ കുട്ടി പൊതുവെ ലോ ബ്ലഡ് പ്രഷർ ഉള്ള ആളാണ്. അത് തെളിയിക്കപ്പെടാതിരിക്കാൻ അല്ലെങ്കിൽ ആ കുട്ടി ആ എക്സാമിൽ ഒന്ന് ചീറ്റ് ചെയ്യാൻ വേണ്ടി ഈ കുട്ടി അന്ന് ഒരുപാട് കോഫി കഴിക്കുകയാണ്. കോഫി സ്വാഭാവികമായിട്ട് ബ്ലഡ് പ്രഷർ ചെറിയ അളവിൽ ഉയർത്താറുണ്ട്. ഇങ്ങനെ ഒരുപാട് എമൗണ്ടിൽ വളരെ ടാർഗറ്റഡ് ആയിട്ട് കോഫി കഴിക്കുന്നത് മൂലം ആ എക്സാമിൽ ആ കുട്ടി പാസ്സാകുന്നു. അങ്ങനെയാണ് വെസ്ന വുലോവിച്ച് ഈ വിമാന കമ്പനിയിൽ ജോലിക്കാരിയായി കയറുന്നത്.
എന്തായാലും ഈ വിമാനം പൊട്ടിത്തെറിച്ചു. ആ കുട്ടി താഴേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം മുപ്പത്തി മൂവായിരം അടി താഴ്ചയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വീഴുന്ന സമയത്ത് ആ കുട്ടിയുടെ ബോധം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞു. ചെക്കോസ്ലോവാക്യയിലെ വളരെ മഞ്ഞു മൂടിയ കാടിന് മുകളിൽ ഈ വിമാനം വന്ന് വീഴുന്നത്. അങ്ങനെ ഈ വിമാനം കുറച്ച് സ്ലോ ഡൗൺ ചെയ്യുന്നുണ്ട്. കാരണം മരത്തിന്റെ മുകളിലെല്ലാം തട്ടി തട്ടി താഴേക്ക് വീഴുമ്പോൾ കുറച്ച് സ്ലോ ഡൗൺ ചെയ്യും. എന്തായാലും ഈ കുട്ടിയുടെ വിമാനം താഴേക്ക് വീണു. കുട്ടി അതിന്റെ അകത്തുണ്ട്. പക്ഷേ ജീവൻ നഷ്ടപ്പെട്ടില്ല. ജനനേന്ദ്രിയത്തിന്റെ ഭാഗം പൂർണ്ണമായും തകർന്നു പോയിട്ടുണ്ട്. വാരിയെല്ലിന് മൂന്ന് പൊട്ടലുണ്ട്. രണ്ടു കാലുകളും പൊട്ടിച്ചിതറി കഴിഞ്ഞിട്ടുണ്ട്. അതായത് അതിന്റെ എല്ലുകളെല്ലാം പൂർണ്ണമായി പൊട്ടി ഒടിഞ്ഞിരിക്കുന്നു, ഒടിഞ്ഞു തൂങ്ങിയിരിക്കുന്നു തന്നെ പറയാം. അതുമാത്രമല്ല, ഈ കുട്ടിയുടെ തലയോട്ടിൽ വരെ പൊട്ടലുണ്ട്. ദേഹം മൊത്തം ചോരയിൽ കുളിച്ചു കിടക്കുകയാണ്. പക്ഷേ വളരെ ഭാഗ്യമെന്നോ നിർഭാഗ്യമെന്നോ പറയാം, ആ നാട്ടുകാരനായ ഒരാൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തി ആറാം തീയതിയാണ് ഇത് നടക്കുന്നത്. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് സൈന്യത്തിലെല്ലാം ഒരു ആരോഗ്യ പ്രവർത്തകനായി ജോലി അനുഷ്ഠിച്ചിരുന്ന ഒരാൾ ഈ കുട്ടിയെ കണ്ടെത്തുകയാണ്. വിമാനത്തിനുള്ളിൽ ചോരയിൽ പൊതിഞ്ഞു കിടക്കുകയാണ് ഈ കുട്ടി. പക്ഷെ ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല. ഈ കുട്ടി അയാൾ വേണ്ട പ്രാഥമിക ശുശ്രൂഷകളെല്ലാം നൽകിക്കൊണ്ട് അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. ഈ ഹോസ്പിറ്റലിൽ ഈ കുട്ടിയെ അഡ്മിറ്റ് ചെയ്യുന്നു. ഒരു മാസത്തോളം ഈ കുട്ടി കോമയിലാണ്. അപ്പോഴും ജീവനുണ്ട് എന്ന കാര്യം മറന്നു പോകരുത്. മുപ്പത്തി മൂവായിരം അടി ഉയരത്തിൽ നിന്ന് പാരച്യൂട്ടില്ലാതെ താഴേക്ക് വീണ ശേഷം ജീവനോടെ അവശേഷിച്ച് എന്ന് പറയുന്നത് ഇന്നും തകർക്കപ്പെടാത്ത ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡാണ്. ആ കുട്ടി ഒരു മാസത്തോളം കോമയിൽ കിടക്കുന്നു. മാതാപിതാക്കൾ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് ആ കുട്ടിയെ ചികിത്സിപ്പിക്കുകയാണ്. കുറെ പണം ചിലവാക്കി. അങ്ങനെ പണം ചിലവാക്കിയതിനൊടുവിൽ ഈ കുട്ടിക്ക് ബോധം തെളിഞ്ഞു. ഒരു മാസത്തിന് ശേഷം ബോധം തെളിഞ്ഞു. ബോധം തെളിഞ്ഞ ഈ കുട്ടിയോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ, പ്രധാനമായിട്ട് ഈ വിമാനാക്രമണത്തെ പറ്റി കഥകൾ ചോദിക്കുന്ന സമയത്ത് ഈ കുട്ടിക്ക് ഒന്നും തന്നെ ഓർമ്മയില്ല എന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തി ആറിന് തന്നെ വിയറ്റ്നയിൽ നിന്നും സാഗ്രബിലേക്ക് യാത്ര തിരിച്ച് ഒരു ട്രെയിനിലും ക്രൊയേഷ്യൻ ഭീകരവാദികൾ ബോംബ് ആക്രമണം നടത്തുന്നുണ്ട്. ഇത് ക്രൊയേഷ്യൻ ഭീകരവാദികൾ തന്നെയാണ് വെസ്ന വുലോവിച്ച് സഞ്ചരിച്ചിരുന്ന ഈ വിമാനത്തിൽ ബോംബ് വെച്ചിരുന്നത്. അത് പിൻകാലത്ത് മനസ്സിലായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വരെ നടന്ന ഏകദേശം നൂറ്റി ഇരുപത്തെട്ടോളം തീവ്രവാദ ആക്രമണം യുഗോസ്ലോവിയയിൽ ശക്തമായി വേട്ടയാടിയിട്ടുള്ള തീവ്രവാദ സംഘം ആയിരുന്നു ക്രൊയേഷ്യൻ ദേശവാദികൾ എന്ന് പറയുന്നത്. ഇവര് നൂറ്റി ഇരുപത്തെട്ടോളം ഭീകരാക്രമണം നടത്തിയിട്ടുണ്ട്. ഇതിൽ പകുതിയിലധികം സിവിലിയൻസിന് നേരെയായിരുന്നു, അതായത് സാധാരണ ജനങ്ങൾക്ക് നേരെയായിരുന്നു. പിന്നീട് ഒരുപാട് തീവ്രാക്രമണങ്ങൾ പട്ടാളത്തിനും സൈന്യത്തിനും നേരെ നടത്തിയിട്ടുണ്ട്. എന്തായാലും ഈ കുട്ടി ജീവനോടെ താഴേക്ക് വീണു. കോമയിലായിരുന്നു. കോമയിൽ നിന്ന് ഉണർന്ന് ഈ കുട്ടിയോട് കേസ് അന്വേഷ അന്വേഷണത്തിന്റെ ഭാഗമായി കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നു. പക്ഷേ ഈ കുട്ടിക്ക് അതിനൊന്നും ഉത്തരം പറയുന്നില്ല. കാരണം ഈ കുട്ടിക്ക് അവസാനമായിട്ട് ഓർമ്മയുണ്ടായിരുന്നത് വിമാനത്തിലേക്ക് കയറി ഏകദേശം കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ആളുകൾ അല്ലെങ്കിൽ പാസഞ്ചേഴ്സ് വിമാനത്തിന്റെ സീറ്റിലേക്ക് ഇരിക്കുന്ന ആ ദൃശ്യം മാത്രമാണ്. അതിനുശേഷമുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും ഈ കുട്ടി മറന്നുപോയിരുന്നു. മറവി ഒരു അനുഗ്രഹമാണെന്ന് ചിലപ്പോൾ എല്ലാം പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ്. ഇതേപോലുള്ള ഷോക്കിംഗ് ആയിട്ടുള്ള ഇൻസിഡന്റ് വരുന്ന സമയത്ത് എന്തെങ്കിലും അപകടപ്പെടുത്തുന്ന വളരെ പേടിപ്പിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കുന്ന സമയത്ത് ആ ഒരു മെമ്മറി, ആ ഒരു ഓർമ്മ പൂർണ്ണമായിട്ടും നമ്മുടെ ബ്രെയിൻ നശിപ്പിച്ചു കളയും. ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധം നമ്മുടെ തലച്ചോറ് നശിപ്പിച്ചു കളയും. നമ്മുടെ തലച്ചോറിന് അങ്ങനെയുള്ള ഒരു പ്രത്യേകതയുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു മാധ്യമ പ്രവർത്തകനെ വണ്ടിയിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഒരു I A S ഉദ്യോഗസ്ഥൻ ഇങ്ങനെ പറഞ്ഞിരുന്നു, എൻ്റെ ഓർമ്മയെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് ശരിയാണോ സത്യമാണോ എന്നൊന്നും അറിയില്ല, പക്ഷേ ഇങ്ങനെ ഒരു കാര്യം വാസ്തവത്തിൽ സംഭവിക്കാറുണ്ട്. എന്തായാലും ഈ കുട്ടി ഒരു വർഷത്തോളം ട്രീറ്റ്മെന്റിലായിരുന്നു. ഏകദേശം പത്ത് മാസത്തിന് ശേഷമൊക്കെ ഈ കുട്ടി പതിയെ പതിയെ നടക്കാൻ തുടങ്ങുകയാണ്. ചെറുതായിട്ട് നടക്കാൻ തുടങ്ങുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ജനനേന്ദ്രിയം പൂർണ്ണമായും തകർന്നു പോയിരുന്നു. വിവിധങ്ങളായ ഓപ്പറേഷനുകളെല്ലാം നടത്തിയെങ്കിലും ഈ കുട്ടിക്ക് പിന്നീട് ഒരിക്കലും ഗർഭം ധരിക്കാൻ പറ്റില്ല എന്ന് ഡോക്ടർ വിധി എഴുതിയിരുന്നു. ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയാണ് ഈ കുട്ടി. എന്തായാലും പിന്നീട് ഒരുപാട് കാലം ജീവിച്ചു. പക്ഷെ ജീവിക്കുന്ന കാലയളവിൽ ഉടനീളം ഒരു നായിക പരിവേഷമായിരുന്നു, പ്രത്യേകിച്ച് സോവിയറ്റ് യൂണിയന്. കമ്മ്യൂണിസ്റ്റ് രാജ്യമായ സോവിയറ്റ് യൂണിയനിലും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് സ്വാധീനമുള്ള സ്ഥലങ്ങളിലുമെല്ലാം ഒരു നായിക പരിവേഷം തന്നെയാണ് ഈ കുട്ടിക്ക് ലഭിച്ചത്. പിന്നീട് ഈ കുട്ടി മരിക്കുന്നത് നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ്. ആ വിമാനാപകടം നടന്ന് നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം തന്റെ അറുപത്തി ആറാം വയസ്സിലാണ് വെസ്ന വുലോവിച്ച് മരിക്കുന്നത്. ഒരു സൈക്കിളിൽ നിന്ന് നമ്മൾ വല്ലാതെ വീണു പോവുകയാണ്. വലിയ രീതിയിൽ നമുക്ക് പരിക്ക് പറ്റുന്നു, അല്ലെങ്കിൽ ഒരു നായ നമ്മളെ കടിക്കാൻ ഓടിച്ചിടുന്നു, ഒരു ദുസ്വപ്നം കാണുന്നു. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് അത് നമ്മളെ വേട്ടയാടുക. നമ്മുടെ തലച്ചോറിൽ അതിന്റെ ഓർമ്മ ചെറുതായിട്ടെങ്കിലും നിലനിൽക്കുമ്പോഴാണ് അത് നമ്മളെ വല്ലാതെ വേട്ടയാടുക. അതേ സമാന സാഹചര്യം കാണുന്ന സമയത്ത് ഈ പേടി ഉള്ളിൽ നിന്ന് വരിക. പേടിയുള്ള ആളുകൾക്കറിയാം ചില പ്രത്യേക കാര്യങ്ങളോട് പേടി തോന്നാനുണ്ടായ കാര്യം. നിങ്ങളുടെ ഭൂതകാലങ്ങളിൽ സംഭവിച്ച എന്തെങ്കിലും ചെറിയ ഓർമ്മകളായിരിക്കാം. ആ ഓർമ്മ നിങ്ങളുടെ തലച്ചോറിൽ നിന്ന് എടുത്തു മാറ്റാൻ കഴിഞ്ഞെങ്കിൽ, അല്ലെങ്കിൽ ആ ഓർമ്മയെ ഒരു തമാശ രീതിയിൽ കാണാൻ ട്രെയിൻ ചെയ്യുകയാണെങ്കിൽ ആ പേടി എന്നേക്കുമായി ഇല്ലാതാക്കാം. സ്റ്റേജ് ഫിയർ ഒക്കെ ഇതിന്റെ ഒരു എക്സാമ്പിൾ ആണ്. നമ്മുടെ പണ്ട് കാലത്ത് എന്തെങ്കിലും സ്റ്റേജിൽ കയറി പ്രസംഗിക്കുമ്പോൾ ആളുകൾ കൂവിയതായിരിക്കും നമ്മുടെ മനസ്സിൽ കിടക്കുന്നത്. ആ ഓർമ്മ ഇല്ലായ്മ ചെയ്താൽ മതി. എന്തായാലും ഇന്ന് പറഞ്ഞിരിക്കുന്നത് വെസ്ന വെലോച്ചിന്റെ അത്ഭുതകരമായ രക്ഷപ്പെടലാണ്. പാരച്യൂട്ട് ഉണ്ടായിട്ട് പോലും ഇത്രയും ഉയരത്തിൽ നിന്ന് ആളുകൾ രക്ഷപ്പെടുമെന്ന കാര്യം സംശയമാണ്. പാരച്യൂട്ട് ഇല്ലാതെ ഇത്രയും ഉയരത്തിൽ നിന്ന് ജീവനോടെ ഭൂമിയിൽ ലാൻഡ് ചെയ്ത ഏക വ്യക്തി എന്ന റെക്കോർഡ് ഇപ്പോഴും വെസ്ന വെലോച്ചിന്റെ എന്ന പെൺകുട്ടിയുടെ പേരിൽ തന്നെയാണ്. മനഃപൂർവ്വം ചെയ്തതല്ലെങ്കിലും ഇതിപ്പോഴും ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് തന്നെയാണ്. ഇന്ന് പറഞ്ഞ വെസ്ന വെലോച്ചിന്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള രസകരമായ കഥകൾ കേൾക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോട് കൂടി it's me Aishwarya signing off.